ഇത് രാഷ്ട്രീയ വിജയമാണ്, വടകരയുടെ മതേതര മനസ്സിൻ്റെ വിജയമാണ്.
കരുതിവച്ച തിരഞ്ഞെടുപ്പായുധങ്ങളൊന്നും വിലപ്പോയില്ല. തുടക്കം മുതൽ ട്രെൻഡ് വ്യക്തമായിരുന്നു. പോസ്റ്റൽ വോട്ടിൽ അറുന്നൂറ്റി അൻപത്തിയൊന്ന് വോട്ടുകളുടെ ലീഡ് ശൈലജ ടീച്ചർ നേടിയതൊഴിച്ചാൽ മറ്റൊരു സമയത്തും എൽ ഡി എഫിന് ഇഞ്ചോടിഞ്ച് മത്സരം കാഴ്ചവെക്കാനേ കഴിഞ്ഞില്ല. സി പി എമ്മിന്റെ തുറുപ്പ് ചീട്ടെന്ന് വിശേഷിപ്പിക്കപ്പെട്ട kk shailaja ടീച്ചർക്ക് വടകരയിൽ കഴിഞ്ഞ തവണ പി ജയരാജനുണ്ടായതിനേക്കാൾ വലിയ തോൽവി. shafi parambil പാലക്കാടൻ കാറ്റ് vadakara സ്വപ്നം കണ്ടിരുന്ന എൽ ഡി എഫിനെ ഒരു ലക്ഷത്തി പതിനയ്യായിരത്തി ഒരുന്നൂറ്റി അൻപത്തിയേഴ് വോട്ടിന് തൂത്തെറിഞ്ഞു. സി പി എമ്മിന്റെ ബൂത്ത് തല കണക്കനുസരിച്ച് പോലും ഇരുപത്തി അയ്യായിരം വോട്ടിന്റെ അടുത്ത് ഭൂരിപക്ഷവും നാല് നിയമസഭാ മണ്ഡലത്തിൽ വ്യക്തമായ ലീഡുമായിരുന്നു കണക്കുകൂട്ടിയത്. ഒന്നുപോലും ശരിയായില്ല. കുറ്റ്യാടിയിലും നാദാപുരത്തും വടകരയിലും പിന്നിൽ പോയാലും കൂത്തുപറമ്പിലും തലശ്ശേരിയിലുമായി ഇത് മറികടക്കാവുന്ന ഭൂരിപക്ഷം ഉണ്ടാകുമെന്നായിരുന്നു എൽ ഡി എഫിന്റെ അവകാശവാദം. എന്നാൽ തലശ്ശേരിയിൽ മാത്രമാണ് എട്ടായിരത്തോളം വോട്ടിന്റെ ലീഡ് നേടാനായത്. കുറ്റ്യാടിയിൽ മാത്രം കഴിഞ്ഞ തവണ നേടിയ പതിനാറായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിരണ്ട് വോട്ടിന്റെ ഭൂരിപക്ഷം രണ്ടിരട്ടിയോളം ഷാഫി വർദ്ധിപ്പിച്ചത് ഞെട്ടിച്ചു. അഞ്ച് ശതമാനം വോട്ടിന്റെ കുറവാണ് എൽ ഡി എഫിന് വടകരയിൽ ഉണ്ടായിരിക്കുന്നത്. ഇത് പാർട്ടിക്കുള്ളിൽ ചർച്ചയാകുമെന്ന് തീർച്ച. യു ഡി എഫിന്റെ കണക്കിനും അപ്പുറം ലക്ഷം കടന്ന് ഷാഫി ഭൂരിപക്ഷം പോയപ്പോൾ എവിടെയൊക്കെയാണ് എൽ ഡി എഫ് സ്ട്രാറ്റജി പാളിപ്പോയത്? ആദ്യഘട്ടത്തിൽ നല്ല രീതിയിൽ തന്നെ എൽ ഡി എഫ് പ്രചാരണം മുന്നോട്ടു പോയി. ആരോഗ്യമന്ത്രിയായിരുന്ന സമയത്തെ പ്രവർത്തനങ്ങളും ചർച്ചയായി. ഷാഫി എത്തിയതോടെ സി എ എയും ആൾക്കൂട്ടവും പ്രചാരണ ആയുധമായി മാറി. ഷാഫിക്കൊപ്പമുള്ള ആൾക്കൂട്ടം വോട്ടാവില്ലെന്ന് സി പി എം ക്യാമ്പ് പ്രചരിപ്പിച്ചു. ഇത് ജനങ്ങളുടെ സ്നേഹമെന്ന് ഷാഫിയുടെ തിരിച്ചടി. ആൾക്കൂട്ടം വോട്ടാക്കി മാറ്റുന്നതിൽ ഷാഫി വിജയിച്ച് കയറുകയും ചെയ്തു. മുസ്ലിം ലീഗും ആർ എം പിയും ഷാഫിയുടെ ശക്തിയായി. പാനൂരിലെ ബോംബ് വിഷയം സി പി എമ്മിന്റെ അക്രമരാഷ്ട്രീയമെന്ന ചർച്ചയ്ക്ക് വീണ്ടും തിരികൊളുത്തിയത് എൽ ഡി എഫ് ക്യാമ്പിനെ സമ്മർദ്ദത്തിലാക്കി. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പുതിയ കോടതി വിധിയും സി പി എമ്മിനെ വെട്ടിലാക്കി. രണ്ടാം ഘട്ടത്തോടെയാണ് വ്യക്തിഹത്യാ വിവാദം വരുന്നത്. വ്യാജ വീഡിയോ ക്ലിപ്പുണ്ടെന്ന് ആദ്യം പറഞ്ഞ ടീച്ചർ പിന്നീട് മലക്കം മറിഞ്ഞതും ഇതിലെ വ്യക്തതക്കുറവും തിരിച്ചടിച്ചു. സി പി എം ഉണ്ടാക്കിയ തിരഞ്ഞെടുപ്പ് തന്ത്രമെന്ന യു ഡി എഫ് പ്രചാരണത്തിന് ആക്കം കൂട്ടുന്നതായി പോലീസ് നടപടികളും. സോഷ്യൽ മീഡിയയിൽ വാദപ്രതിവാദങ്ങൾ നടന്നു. തിരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിലെ സ്ക്രീൻഷോട്ട് കാഫിർ പ്രയോഗവും സി പി എമ്മിനാണ് പണിയായതെന്ന് ഫലം സൂചിപ്പിക്കുന്നു. പോലീസ് സേന കയ്യിലുണ്ടായിട്ടും സ്ക്രീൻഷോട്ട് പ്രചരിപ്പിച്ചവരെ ഇതുവരെ പിടികൂടാൻ കഴിയാത്തതും ചോദ്യത്തിന്റെ കുന്തമുന സി പി എമ്മിലേക്ക് തന്നെ എത്തിക്കുന്നതായി.
പുതിയ വോട്ടർമാരുടെ വിശ്വാസ്യത നേടിയെടുക്കാനും ഷാഫിക്ക് കഴിഞ്ഞു. ഷാഫി ന്യൂനപക്ഷ ഏകീകരണത്തിന് ശ്രമിക്കുന്നുവെന്ന പ്രചരണത്തിലൂടെ ഭൂരിപക്ഷ വോട്ടുകളിലേക്ക് പാർട്ടി കണ്ണുവെച്ചെങ്കിലും തിരഞ്ഞെടുപ്പിലേക്ക് അടുത്തപ്പോൾ യു ഡി എഫ് കൂടുതൽ കോൺഫിഡൻസ് ആവുകയാണ് ഉണ്ടായത്. രണ്ടായിരത്തി പത്തൊൻപതിൽ കെ മുരളീധരനെ സ്വീകരിച്ചതിനേക്കാൾ ആവേശത്തിൽ ഷാഫിയെ vadakara സ്വീകരിച്ചിരുത്തുമ്പോൾ അടിപതറിയതിന്റെ കണക്ക് സി പി എമ്മിന് ഇനിയും തിരയേണ്ടി വരും. കാരണം ബി ജെ പി രണ്ടായിരത്തി പത്തൊൻപതിൽ പിടിച്ച എൺപതിനായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയെട്ട് വോട്ട് ഒരു ലക്ഷത്തി പതിനയ്യായിരത്തോളമാക്കാൻ അവർക്ക് കഴിഞ്ഞു. പാർട്ടി വോട്ടുകളിൽ പോലും വന്ന ചോർച്ച ഓരോ മണ്ഡലത്തിലും സി പി എമ്മിനെ കുഴക്കും. ഭരണവിരുദ്ധ വികാരമുണ്ടെന്നതിൽ മാത്രം ഒതുക്കാവുന്നതായിരിക്കില്ല ആ വോട്ട് ചോർച്ച.